കണ്ണൂർ റെയിൽവേ ശ്രീ മുത്തപ്പൻ ക്ഷേത്ര മഹോത്സവത്തിന് ഇന്ന് ഉച്ചതിരിഞ്ഞ് കൊടിയിറങ്ങി. ഉത്സവത്തിന്റെ മൂന്നാം ദിവസമായ ഇന്നലെ രാത്രി മുത്തപ്പൻ വെള്ളാട്ടം, ഗുളികൻ വെള്ളാട്ടം, കാഴ്ചവരവ് എന്നിവ നടന്നു. തുടർന്ന് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുള്ള റെയിൽവേ ശ്രീ മുത്തപ്പൻ ആരൂഢ ക്ഷേത്രത്തിൽ നിന്ന് കലശം വരവ് പുറപ്പെട്ട് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ഇന്ന് പുലർച്ചെ ഗുളികൻ തിറയും കാലത്ത് ശ്രീ മുത്തപ്പൻ തിരുവപ്പനയും ഇറങ്ങി. ശ്രീ മുത്തപ്പനെ മല കയറ്റിയതിനു ശേഷം കൊടിയിറക്കൽ നടന്നു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.